P V Anwar M L A ഉന്നയിച്ച ഫോൺ ചോർത്തൽ ആരോപണത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്ന് ഗവർണർ arif muhammad khan. റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള സമയപരിധി പറഞ്ഞിട്ടില്ല. അൻവറിനെതിരെ നടപടി ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ഗവർണർ വ്യക്തമാക്കി.
I don't indulge in speculation. I have written to him. I will wait for the report. I don't set time limit, but I have said as soon as possible. I have not demanded action against anybody. Why I should demand action?
Adil Palode നൽകും കൂടുതൽ വിവരങ്ങൾ. ആദിൽ പാലോട്, ആക്ഷൻ എടുക്കാനല്ല, എന്നാൽ ഈ ചോർത്തൽ ആരോപണത്തിൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. അതിനായിട്ടുള്ള ഒരു എൻക്വയറിയാണോ അദ്ദേഹം ഇട്ടത്?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. ഭരണഘടനാപരമായി മൗലികാവകാശങ്ങളുടെ ലംഘനം തന്നെ ഈ ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഗവർണറുടെ വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയോടും ചീഫ് സെക്രട്ടറിയോടും സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു ഗവർണർ. പ്രധാനമായും ഫോൺ ചോർത്തൽ അത് രണ്ട് ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. മന്ത്രിമാരുടെ അടക്കം ഫോൺ ചോർത്തുന്നു എന്ന ആരോപണം P V Anwar M L A ഉന്നയിക്കുന്നു. ഒപ്പം പി വി അൻവർ തന്നെ പറയുന്നുണ്ട് താൻ ചില ഫോണുകളും ചോർത്തിയിട്ടുണ്ട്. ഇങ്ങനെ ആരോപണങ്ങൾ പല വഴിക്ക് വന്ന സ്ഥിതിക്കാണ് ഈ ആരോപണങ്ങൾ കൃത്യമായി പരിശോധിച്ച് റിപ്പോർട്ട് നൽകണം എന്ന നിർദ്ദേശം റിപ്പോർട്ട് തേടിക്കൊണ്ട് ഗവർണർ തന്നെ രംഗത്തെത്തി. അത് സ്ഥിരീകരിക്കുകയാണ് ഗവർണർ. ഒപ്പം P V Anwar M L A സ്വന്തം നിലയ്ക്ക് തന്നെ പറഞ്ഞിരുന്നു താൻ ഫോൺ ചോർത്തിയിട്ടുണ്ട് എന്ന്, തൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഫോൺ ചോർത്തിയെന്നാണ് പറഞ്ഞതെങ്കിലും അതിനെതിരെ കൂടി നടപടി വേണം എന്ന് ഗവർണർ ആവശ്യപ്പെട്ടു കത്തിൽ എന്നൊരു വ്യാഖ്യാനമുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ P V Anwar M L എക്കെതിരെയോ മറ്റാർക്കെങ്കിലും എതിരെയോ നടപടിയെടുക്കണമെന്ന് താൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഇത് സംബന്ധിച്ചുള്ള നിജസ്ഥിതി അറിയണം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. കൃത്യമായ സമയപരിധി കൃത്യമായി പറഞ്ഞിട്ടില്ല. പക്ഷേ എത്രയും വേഗത്തിൽ തനിക്ക് റിപ്പോർട്ട് കിട്ടണം, തനിക്കത് അറിയണം എന്നുള്ളതാണ് ഗവർണർ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. സുജയ.